മഹത്വത്തിൻ സാന്നിധ്യം, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, മഹത്വത്തിൻ സാന്നിധ്യം ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. നൂറ്റിയൊന്നാം സങ്കീർത്തനം ഏഴാം തിരുവചനം, വഞ്ചന ചെയ്യുന്ന ഒരുവനും എൻ്റെ ഭവനത്തിൽ വസിക്കുകയില്ല. സങ്കീർത്തകനായ ദാവീദിൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് നൽകിയ വെളിപാടാണിത്. വഞ്ചന ചെയ്യുന്ന ഒരുവനും എൻ്റെ ഭവനത്തിൽ വസിക്കുകയില്ല. കർത്താവിന് ചില കാര്യങ്ങളിൽ നിർബന്ധ ബുദ്ധിയുണ്ട്. നമുക്കറിയാം, നമ്മുടെ കർത്താവ് കാരുണ്യവാനാണ്, ദയാശീലനാണ്, വിശ്വസ്തനാണ്, നമുക്ക് നന്മ മാത്രം ചെയ്യുന്നവനാണ്. എന്നാൽ ചില കാര്യങ്ങളിൽ കർത്താവിന് കർക്കശ നിലപാടുണ്ട്. വഞ്ചന ചെയ്യുന്ന, കാപട്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയും കർത്താവിൻ്റെ ആലയത്തിൽ വസിക്കുകയില്ല. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഈ വചനം തരുന്നൊരു വെളിപാടുണ്ട്. നമ്മുടെ ജീവിതങ്ങൾ നിർമ്മലമാകാനും കർത്താവിൻ്റെ വചനത്താൽ ശുദ്ധീകരിക്കപ്പെടുവാനും ആഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കണം. വഞ്ചന, ചതി, കാപട്യം, മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലുള്ള പെരുമാറ്റ രീതികൾ, ഇതൊന്നും കർത്താവ് വെച്ച് പൊറുപ്പിക്കില്ല. ഈ സത്യം തിരിച്ചറിഞ്ഞ് നമ്മുടെ ഹൃദയത്തിൻ്റെ എല്ലാ ഭാരങ്ങളെയും മനസ്സിൻ്റെ സകലവിധ നൊമ്പരങ്ങളെയും നമ്മളെ ആകുലപ്പെടുത്തുന്ന പല വിധത്തിലുള്ള പ്രതിസന്ധികളും തകർച്ചകളും വേദനകളെല്ലാം ഉണ്ട്. നമ്മുടെ മധ്യയുള്ള കർത്താവിൻ്റെ ബലമുള്ള കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് നമ്മൾ പരിശുദ്ധാത്മാവിനായി ദാഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവിനാൽ നമ്മൾ നിറയുവാൻ, കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഇന്നത്തെ എല്ലാ ശുശ്രൂഷകളും നിയന്ത്രിക്കപ്പെടുവാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഒരു നിമിഷം വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി പ്രകാരം പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
കർത്താവായ ദൈവമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വഞ്ചന, ചതി, കാപട്യം, അസൂയ, അഹങ്കാരം എല്ലാം അവിടുത്തെ ആത്മാവിനാൽ എടുത്തു മാറ്റണമേ.
ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വഞ്ചന, ചതി, കാപട്യം, അസൂയ, അഹങ്കാരം എല്ലാം അവിടുത്തെ ആത്മാവിനാൽ എടുത്തു മാറ്റണമേ.
കർത്താവേ, ഞങ്ങളെ വെണ്മയുള്ളവരാക്കണമേ.
കർത്താവേ, ഞങ്ങളെ വെണ്മയുള്ളവരാക്കണമേ.
ഈ ലോകത്തിൻ്റെ കളങ്കവും മാലിന്യവും ഏൽക്കാതെ വിശുദ്ധിയോടെ ജീവിക്കാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ.
ഈ ലോകത്തിൻ്റെ കളങ്കവും മാലിന്യവും ഏൽക്കാതെ വിശുദ്ധിയോടെ ജീവിക്കാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
നമ്മൾ ഒന്ന് ചേർന്ന് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പാടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവിൻ്റെ ആത്മാവിനാൽ നമ്മൾ ശുദ്ധീകരിക്കപ്പെടുവാൻ, കർത്താവിന് യോഗ്യമാംവിധം ഈ ലോകത്തിൽ ജീവിക്കുവാൻ, അനേകം ആത്മാക്കളെ യേശുവിനായി നേടുന്നവരായി മാറുവാൻ പരിശുദ്ധാത്മാവെ വരണമേ. പരിശുദ്ധാത്മാവിനെ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. അതിനാവശ്യമായ കൃപാവരങ്ങളാൽ ഞങ്ങളെ സമ്പന്നമാക്കണമേ എന്ന് പ്രാർത്ഥിച്ച് കരമടിച്ച് നമ്മൾ ഒരുമിച്ച് ഒരു മനസ്സോടെ പാടി പാടി പ്രാർത്ഥിക്കുകയാണ്. Come holy spirit. യേശുവിനാത്മാവേ എന്നെ ശുദ്ധീകരിക്കണമേ, യേശുവിൻ ശരീരമേ എന്നെ രക്ഷിച്ചരുളണമേ. ഈശോയേ, കർത്താവേ, ആത്മാവിനെ വർഷിക്കണമേ.
യേശുവിനാത്മാവേ എന്നെ ശുദ്ധീകരിക്കണമേ.
പരിശുദ്ധാത്മാവേ വരണമേ. പതിനായിരങ്ങളിൽ ജനലക്ഷങ്ങളിൽ കത്തിപ്പടരണമേ. ഹല്ലേലൂയ.
യേശുവിൻ ശരീരമേ എന്നെ രക്ഷിച്ചരുളണമേ.
എന്നെ യേശുവിൻ തിരുനിണമേ എന്നെ ലഹരിയിലാഴ്ത്തണമേ, യേശുവിൻ ഹൃത്തട ജലമേ എന്നെ നിത്യം കഴുകണമേ. ആത്മാവേ, പരിശുദ്ധാത്മാവേ, holy spirit, ഹല്ലേലൂയ, ഞങ്ങളിൽ നിറയുക പരിശുദ്ധാത്മാവേ,
യേശുവിൻ തിരുനിണമേ എന്നെ ലഹരിയിലാഴ്ത്തണമേ. യേശുവിൻ ഹൃത്തട ജലമേ എന്നെ നിത്യം കഴുകണമേ.
എന്നെ നിത്യം കഴുകണമേ. ചേർന്ന് പാടുന്നു. യേശുവിനാത്മാവേ എന്നെ ശുദ്ധീകരിക്കണമേ, യേശുവിൻ ശരീരമേ എന്നെ രക്ഷിച്ചരുളണമേ. ഈശോയെ, ഈശോയെ, കൃപ വർഷിക്കണമേ, അഭിഷേകം പകരണമേ.
യേശുവിനാത്മാവേ എന്നെ ശുദ്ധീകരിക്കണമേ.
വിശുദ്ധിയോടെ ജീവിക്കാൻ, വിശ്വസ്തയോടെ ജീവിക്കാൻ, ദൈവകൃപയിൽ ആശ്രയിച്ച് ജീവിക്കാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ പ്രാപ്തരാക്കണമേ.
യേശുവിൻ ശരീരമേ എന്നെ രക്ഷിച്ചരുളണമേ.
എന്നെ രക്ഷിച്ചരുളണമേ.
എന്നെ രക്ഷിച്ചരുളണമേ, എന്നെ രക്ഷിച്ചരുളണമേ, എന്നെ രക്ഷിച്ചരുളണമേ, എന്നെ രക്ഷിച്ചരുളണമേ, എന്നെ രക്ഷിച്ചരുളണമേ, എന്നെ രക്ഷിച്ചരുളണമേ.
റുഹായേ, റുഹായേ, രക്ഷിച്ചരുളണമേ. ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഇടിമുഴക്ക ശക്തിയോടെ പെരുവെള്ളത്തിന് ഇരമ്പലോടെ ജീവിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിച്ച് ഹൃദയം തുറന്ന് ഒരേ സ്വരത്തിൽ ഒരുമിച്ച് വിളിക്കുന്നു, ഈശോയേ, അത്ഭുതങ്ങളുടെ ദൈവമേ, കൃപ വർഷിക്കണമേ, കൃപ വർഷിക്കണമേ, പാപത്തിന്റെ കെട്ടുകളെ പൊട്ടിക്കണമേ, ശാപനുഖങ്ങൾ ഒടിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വിശുദ്ധിക്കും വിശ്വസ്തതയ്ക്കും വിശ്വാസത്തിന് വിരുദ്ധമായി പിശാച് വിതച്ചിരിക്കുന്ന സകല കളകളെയും പരിശുദ്ധാത്മാവെ പിഴുതു കളയണമേ. ഹല്ലേലൂയ. കുടുംബങ്ങളിലേക്ക് വരണമേ, ദേശദേശാന്തരങ്ങളിലേക്ക് വരണമേ, കൂട്ടായ്മകളിലേക്ക് വരണമേ.
Hallelujah, hallelujah, hallelujah,
പരിശുദ്ധാത്മ ശക്തിയാൽ പതിനായിരങ്ങൾ നിറയപ്പെടട്ടെ. Spirit of God move. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, സാത്താന്യ പോരുകൾ, അന്ധകാരാധിപത്യ അധികാര ശക്തികളെ നിർവീര്യമാക്കണമേ. ദൈവ സാന്നിധ്യത്തിന്റെ പൊതിച്ചൽ നൽകി, ദൈവ കൃപയുടെ നിറഞ്ഞൊഴുക്ക് നൽകി കർത്താവിന്റെ ആത്മാവേ ഓരോ വ്യക്തിയെയും അഭിഷേകം ചെയ്യണമേ. Anoint, anoint holy spirit. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. കർത്താവിൻ്റെ വചനമേ ഞങ്ങളോട് സംസാരിക്കണമേ. പരിശുദ്ധാത്മാവേ, ദൈവവചനത്താൽ ഞങ്ങളെ കഴുകുകയും ശുദ്ധീകരിക്കുകയും ചെയ്യണമേ. കാലഘട്ടത്തിന് തിന്മകളേശാതെ കർത്താവിൻ്റെ മഹത്വത്തിൽ ജീവിക്കുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ നിരന്തരം സഹായിക്കണമേ. അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥവും ശൗസേ പിതാവിൻ്റെ സഹായവും എപ്പോഴും ഞങ്ങൾക്കുണ്ടാകുമാറാകട്ടെ. ആമേൻ. ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോ.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. തപസ് നാളുകളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. പ്രാർത്ഥനയുടെയും പ്രായശ്ചിത്തത്തിൻ്റെയും ഉപവാസത്തിൻ്റെയും ഈ നാളുകൾ കൂടുതൽ അർത്ഥവത്തായി തീരുവാനും നമ്മുടെ ജീവിതങ്ങളിലും കുടുംബങ്ങളിലും ധാരാളം ദൈവകൃപ ഒഴുകപ്പെടുവാനുമായി ഈ തപസ് നാളുകളിൽ പ്രത്യേകമാം നാം പ്രാർത്ഥിക്കണം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ആലോചന ഈ കാലഘട്ടത്തിൻ്റെ അടിസ്ഥാന തിന്മയെക്കുറിച്ചാണ്. ഈ കാലഘട്ടത്തിൻ്റെ അടിസ്ഥാന തിന്മ.
നാം പലപ്പോഴും ചിന്തിച്ചിട്ടുള്ളതുപോലെ നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടം ലോക ചരിത്രത്തിലും സഭാചരിത്രത്തിലും തന്നെ വളരെ പ്രാധാന്യമുള്ള കാലഘട്ടമാണ്. ലോകമതിന് അന്ത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാലത്തിൻ്റെ അടയാളങ്ങളും ആനുകാലിക സംഭവങ്ങളും ദൈവവചനത്തിൻ്റെ മുന്നറിയിപ്പുകൾ എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്? നമ്മളായിരിക്കുന്ന ഈ നാളുകൾ നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയെ ഉറപ്പുവരുത്തി ജീവിക്കേണ്ട നാളുകളാണ്. കർത്താവിനെ മാത്രം നോക്കിക്കൊണ്ട് ജീവിക്കേണ്ട സമയം. യൂദാസ് ലേഖനം ഒന്നാം അധ്യായം അഞ്ചും ആറും ഏഴും തിരുവചനങ്ങൾ. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നല്ലതുപോലെ അറിയാമെങ്കിലും ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈജിപ്ത് ദേശത്തു നിന്ന് ഇസ്രായേൽ ജനത്തെ രക്ഷിച്ച കർത്താവ് വിശ്വസിക്കാതിരുന്നവരെ പിന്നീട് നശിപ്പിച്ചു. സ്വന്തം നിലമറന്ന് തങ്ങളുടേതായ വാസസ്ഥലം ഉപേക്ഷിച്ച് കളഞ്ഞ ദൂതന്മാരെ മഹാദിനത്തിലെ വിധി വരെ അവിടുന്ന് അന്ധകാരത്തിൽ നിത്യബന്ധനത്തിൽ സൂക്ഷിച്ചിരിക്കുന്നുവെന്ന് ഓർക്കുക. അതുപോലെ തന്നെ സോദോമിനെയും ഗൊമോറയെയും അവയെ അനുകരിച്ച് ഭോഗാസക്തിയിലും വ്യഭിചാരത്തിലും ഒഴുകിയ ചുറ്റുമുള്ള പട്ടണങ്ങളെയും നിത്യാഗ്നിയുടെ ശിക്ഷയ്ക്ക് വിധേയമാക്കി അവിടുന്ന് എല്ലാവർക്കും ദൃഷ്ടാന്തം നൽകിയിരിക്കുന്നു. ഈ വചനങ്ങളിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് നൽകുന്ന ആലോചന എന്താണ്? വളരെ പ്രാധാന്യമുള്ള തിരുവചന ഭാഗമാണിത്. മൂന്ന് കാര്യങ്ങൾ പ്രത്യേകമായി പരിശുദ്ധാത്മാവ് നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. ഈ നോമ്പ് നാളുകളിൽ ദൈവത്തിൻ്റെ ജനം എപ്രകാരമാണ് തങ്ങളെ തന്നെ വിശുദ്ധീകരിക്കേണ്ടത്? ഒന്നാമതായി, ഈ കാലഘട്ടത്തിന് അടിസ്ഥാന തിന്മയിൽ അവിശ്വാസമാണ്. വിശ്വസിക്കാത്തവരെല്ലാം മരുഭൂമിയിൽ ചിതറിക്കപ്പെട്ടു, അവരെല്ലാം അവിടെ മരിച്ചു വീണു. രണ്ടാമത് അഹങ്കാരമാണ്. തങ്ങളുടെ നിലമറന്ന് പ്രവർത്തിച്ച വീണുപോയ ദൂതന്മാരെ മഹാദിനത്തിൻ്റെ വിധി വരെ കർത്താവ് നിത്യമായി സൂക്ഷിച്ചിരിക്കുകയാണ്. അഹങ്കാരത്തിൻ്റെ പരിണിത ഫലം. മൂന്നാമത് അശുദ്ധിയാണ്. സോദോം ഗോമോറ, അവിടെ വ്യഭിചാരത്തിൻ്റെയും അശുദ്ധിയുടെയും ഭോഗാസക്തിയും അതനുകരിക്കുന്നവർക്ക് സംഭവിക്കാൻ പോകുന്ന നിത്യമായ ശിക്ഷയെക്കുറിച്ചുള്ള ദൃഷ്ടാന്തം കർത്താവ് സോദോം ഗോമോറയുടെ മേലുള്ള ന്യായവിധിയിലൂടെ ലോകത്തിന് നൽകുകയായിരുന്നു.
ഈ കാലഘട്ടത്തിൻ്റെ അടിസ്ഥാന തിന്മ എന്ന് പറയുന്നത് ഈ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അവിശ്വാസം. രണ്ട്, അഹങ്കാരം. മൂന്ന്, അശുദ്ധി. ഇന്ന് ലോകത്തിൽ നടമാടുന്ന ഏത് പാപം എടുത്താലും ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്നുമായി ബന്ധപ്പെട്ടാണ് ലോകത്തിൽ സകലതും ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നാമത് നമ്മൾ കാണുന്നത് അവിശ്വാസമാണ്. ഈ കാലഘട്ടത്തിന് വലിയ തിന്മയാണ് വിശ്വാസത്യാഗം, വിശ്വാസരാഹിത്യം. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ തൻ്റെ സഭാഭരണ കാലത്ത് ഇപ്രകാരം സഭാമക്കളോട് പറഞ്ഞു, ഇന്ന് തിരുസഭ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് വിശ്വാസികളിലുള്ള വിശ്വാസരാഹിത്യമാണ്. ക്രൈസ്തവ പേരുകളാണെങ്കിലും കർത്താവുമായി യാതൊരു ബന്ധവുമില്ല. വിശ്വാസ സത്യങ്ങളിൽ അടിയുറച്ചുകൊണ്ടുള്ള ജീവിതമല്ല. വിശ്വാസം ഒരു വിഷയമേയല്ല. വിശ്വാസത്തോടുള്ള നിസ്സംഗതയും നിഷ്ക്രിയത്വവും വിശ്വാസം വിട്ടുകളയുന്ന പതിനായിരങ്ങൾ ഇന്ന് സഭയ്ക്കുള്ളിൽ തന്നെയുണ്ട്. മാർപ്പാപ്പയുടെ വാക്കുകൾ എത്ര അർത്ഥവത്താണ്. നമ്മുടെ കർത്താവ് പറഞ്ഞു, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പത്താം വചനത്തിൽ, അനേകർ വിശ്വാസം ഉപേക്ഷിക്കും. നമ്മൾ ഈ നാളുകളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിസാര നേട്ടങ്ങൾക്ക് വേണ്ടി, ലാഭങ്ങൾക്ക് വേണ്ടി, നൈമിഷികമായ ഭോഗേച്ഛകൾക്ക് വേണ്ടി, ലോകം തരുന്ന ഉന്നതിക്ക് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി തങ്ങൾ സ്വീകരിച്ച വിശ്വാസത്തെ വിട്ടുകളയുന്ന ഒരു പ്രണയിച്ച പെണ്ണിനെ കിട്ടാൻ, പ്രണയിച്ച പുരുഷനെ കിട്ടാൻ വിശ്വാസത്തെയും സഭയെയും കുദാശകളെയും രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയ കർത്താവായ യേശുവിനെയും തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ജീവിതത്തിലേക്ക് പോകുന്ന ആയിരങ്ങള് നമ്മുടെ ഇടയിലുണ്ട്. വിശ്വാസത്യാഗം. ഈ ലോകത്തിന്റെ പ്രധാനപ്പെട്ട പാപം അവിശ്വാസമാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഒൻപതാം വചനത്തിൽ നമ്മുടെ കർത്താവ് പറഞ്ഞു, അവർ എന്നിൽ വിശ്വസിക്കാത്തത് കൊണ്ട് പാപത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവ് ബോധ്യപ്പെടുത്തും. അപ്പൊ എന്താണ് പാപം? അവിശ്വാസമാണ് പാപം, വിശ്വാസരാഹിത്യമാണ് പാപം. ഇതിനുള്ള ബന്ധത്തിൽ അപ്പോസ്തലനായ പൗലോസ് സഭയെ പഠിപ്പിച്ചു. റോമാക്കാർക്ക് ലേഖനം പതിനാറിന്റെ ഇരുപത്തിമൂന്നിൽ വിശ്വാസത്തിനല്ലാതെ ഉത്ഭവിക്കുന്നത് എന്തും പാപമാണ്. യഥാർത്ഥ പാപം എന്ന് പറയുന്നത് അവിശ്വാസമാണ്. കർത്താവിൽ വിശ്വസിക്കുന്നൊരു വ്യക്തിക്ക് സ്നേഹിക്കാതിരിക്കാൻ പറ്റത്തില്ല. കർത്താവിനെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന വിശ്വസിക്കുന്നൊരു വ്യക്തിക്ക് വ്യഭിചാരം ചെയ്യാനോ കള്ളുകുടിക്കാനോ അടിപിടി കൂടാനോ വെറുപ്പിലായിരിക്കാനോ ഈ ലോകത്തിലെ തിന്മകളിൽപ്പെട്ട് ഉഴഞ്ഞ് ജീവിക്കാനോ ഒരിക്കലും സാധിക്കുകയില്ല. അതുകൊണ്ട് യേശു പഠിപ്പിച്ചത് അവിശ്വാസമാണ് പാപം. എന്നിൽ വിശ്വസിക്കാത്തത് കൊണ്ട് പാപത്തെക്കുറിച്ച് പരിശുദ്ധാത്മാ ബോധ്യപ്പെടുത്തും. എബ്രായ പുസ്തകം മൂന്നിൻ്റെ പന്ത്രണ്ട്. ഇന്ന് പലപ്പോഴും നമുക്ക് പറ്റിയിരിക്കുന്നത് ഈ ഒരു വിശ്വാസത്തുള്ള ബന്ധത്തിൽ ഈ ഒരു കഠിനതയാണ്. ഈ ആ നാളുകളിൽ പലരുമായി സംസാരിച്ചപ്പോൾ അനേകരുടെ ജീവിതത്തിൽ ഒരു കഠിനത ബാധിച്ചിട്ടുണ്ട്, ഹൃദയ കാഠിന്യം, പ്രത്യേകിച്ച് വിശ്വാസത്തോടുള്ള ബന്ധത്തില്. എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? എന്തിനാ ദേവാലയത്തിൽ പോകുന്നത്? എന്തിനാ കുദാശകൾ സ്വീകരിക്കുന്നത്? എന്തിനാ ദൈവത്തിന്റെ ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്നത്? ഇതെല്ലാം പാഴാണ്, ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല, ഇത് ചുമ്മാ തട്ടിപ്പാണ് എന്ന് ചിന്തിക്കുന്ന ഇത്തരത്തിൽ ഹൃദയത്തിൽ കഠിനത ബാധിച്ച അനേക നാളുകളിൽ അവരുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുക. അതാണ് തിരുവ തിരുവെഴുത്ത് പറയുന്നത്, വിശ്വാസരാഹിത്യമായ ദുഷ്ടഹൃദയം മൂലം നിങ്ങൾ കർത്താവിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളണം. ആ വചനം എല്ലാവരും ശ്രദ്ധിച്ച്, വിശ്വാസ രാഹിത്യമുള്ള ദുഷ്ടഹൃദയം മൂലം കർത്താവിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധയുള്ളവരാകണം, സൂക്ഷ്മതയുള്ളവരാകണം. നമുക്ക് എവിടെയൊക്കെയോ വിശ്വാസത്തിൽ കഠിനത ബാധിച്ചിട്ടുണ്ട്, വിശ്വാസത്തിൽ നിസ്സംഗത ബാധിച്ചിട്ടുണ്ട്. ഈ നിസ്സംഗതയാണ് നമ്മുടെ അനേകം തകർച്ചകൾക്കുള്ള കാരണമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുകയാണ്. എബ്രായ പുസ്തകം മൂന്നിൻ്റെ പതിനാലിൽ വീണ്ടും ദൈവാത്മാവ് പറയാണ്, ആദ്യ വിശ്വാസം അവസാനം വരെ മുറുകെ പിടിക്കുന്നവർക്ക് മാത്രമാണ് ക്രിസ്തുവിൻ്റെ മഹത്വത്തിൽ പങ്കുപറ്റാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ ഹൃദയത്തെ വല്ലാതെ സ്വാധീനിച്ച വചനമാണ്. നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന വിശ്വാസം അവസാന ശ്വാസം വരെ നമ്മൾ മുറുകെ പിടിക്കണം. ഇരുപത്തഞ്ച് വർഷമല്ല, പത്ത് വർഷമല്ല, അഞ്ച് വർഷമല്ല, അമ്പത് വർഷമല്ല, നാം വീണു പോകരുത്, വിശ്വാസത്തിൽ പിന്മാറിപ്പോകരുത്. എന്തൊക്കെ നഷ്ടം വന്നാലും സഹിക്കേണ്ടി വന്നാലും ദുഃഖവും വേദനകളും അതിനെ പ്രതിയുള്ള അപമാനങ്ങളും അപഖ്യാതികളൊക്കെ നമുക്ക് കേൾക്കേണ്ടി വന്നാലും എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ആദ്യ വിശ്വാസം അവസാന ശ്വാസം വരെ മുറുകെ പിടിക്കുവാനുള്ള സമർപ്പണം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. അതിന് വലിയ റിവാർഡുണ്ട്.
വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ പറ്റത്തില്ല. നമ്മൾ നേർച്ച നേർന്നത് കൊണ്ടോ തീർത്ഥയാത്ര നടത്തിയത് കൊണ്ടോ മറ്റ് സൽപ്രവൃത്തികൾ ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല. വിശ്വാസമില്ലെങ്കിൽ ഇതെല്ലാം വട്ടപൂജ്യമാണ്, സീറോയാണ്. ഇതിനൊന്നും മൂല്യമില്ല പ്രിയപ്പെട്ടവരെ. വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. എബ്രായ പുസ്തകം പതിനൊന്നിന്റെ ആറിൽ നമുക്ക് കാണാൻ പറ്റും. വിശ്വാസം വർദ്ധിക്കണം, അവിശ്വാസത്തിന് കെട്ടുകൾ പൊട്ടണം. എൻ്റെ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ഈ ലോകത്തിന് വിശ്വാസ ത്യാഗത്തിന് വേണ്ടി മുട്ടുമടക്കി ചങ്കുപൊട്ടി ദൈവ കരുണയ്ക്ക് വേണ്ടി നിലവിളിച്ച് പ്രാർത്ഥിക്കേണ്ട മണിക്കൂറുകളിലാണ് നമ്മൾ ജീവിക്കുന്നത്. വീണ്ടും നമ്മുടെ കർത്താവ് പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം ആറിന്റെ നാൽപ്പത്തൊൻപതിൽ, വിശ്വസിക്കുന്നവനെ നിത്യ ജീവനുണ്ട്. ആർക്കാണ് നിത്യജീവൻ? വിശ്വസിക്കുന്നവർക്കാണ്. അതുകൊണ്ടാണ് ഇന്ന് പിശാച് വിശ്വാസത്യാഗത്തിന്റെ കളകൾ വിതച്ച് സഭാ സമൂഹങ്ങളിൽ, സഭയുടെ കൂട്ടായ്മകളിൽ, ബഹുമാനപ്പെട്ട വൈദികരിൽ, സമർപ്പിതരിൽ, നമ്മുടെ കുടുംബശ്രീ, യുവജനങ്ങളിലെല്ലാം വിശ്വാസത്യാഗത്തിന് ചില കളകൾ വിതച്ച് സത്യവിശ്വാസത്തിൽ നിന്ന് അനേകരെ അകറ്റിക്കളയുവാനുള്ള കെണികള് പിശാച് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മൾ ബോധമുള്ളവരാകണം. രണ്ടാമത് പരിശുദ്ധാത്മ പറയുന്നതാണ് അഹങ്കാരമാണ്. ഈ കാലഘട്ടത്തിന് മറ്റൊരു അടിസ്ഥാന തിന്മയാണ് അഹങ്കാരം. എന്തിനാ ദൈവത്തിൻ്റെ ആവശ്യം? പണമുണ്ടെങ്കിൽ, സാധ്യതകളുണ്ടെങ്കിൽ, നല്ല ബിസിനസ് ഉണ്ടെങ്കിൽ, ജോലിയുണ്ടെങ്കിൽ, വരുമാന മാർഗങ്ങൾ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ ദൈവം? ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള മനുഷ്യന്റെ മുന്നേറ്റങ്ങൾ മുഴുവൻ അഹങ്കാരത്തിന്റെ പ്രവർത്തികളാണ്. നമുക്ക് കാണാൻ പറ്റിയ എത്രയോ ഉദാഹരണങ്ങൾ. ബാബേലൊക്കെ നമ്മൾ വിളിച്ചു പറയുന്നത് അഹങ്കാരത്തിന്റെ നാശമാണ് ബാബേൽ ഗോപുരത്തിന് നമ്മോട് പറയാനുള്ളത്. ലൂക്കായുടെ സുവിശേഷം ഒന്നിൻ്റെ അമ്പത്തൊന്നിൽ പറയുന്നുണ്ട്, ഹൃദയ വിചാരത്തിൽ അഹങ്കരിച്ചവരെ ദൈവം ചിതറിച്ചു. ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കും. അഹങ്കാരത്തിൽ നിത്യം നിലനിൽക്കാൻ ആർക്കും സാധിക്കില്ല. ഇന്നല്ലെങ്കിൽ നാളെ ചിതറിക്കപ്പെടും, തകർന്നു വീഴും. ജെറമിയ പ്രവചനം അമ്പതാം അധ്യായം മുപ്പതാമത്തെ വചനമാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട വചനമാണ്. അവിടെ കർത്താവ് വിളിച്ചു പറയാ, അഹങ്കാരി, ഞാൻ നിനക്ക് എതിരാണ്. ദൈവം നമുക്ക് എതിരായാൽ ഈ ലോകം മുഴുവൻ നമ്മുടെ പക്ഷത്താണെങ്കിലും വല്ല പ്രയോജനമുണ്ടോ? എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണത്. ദൈവം നമുക്കെതിരായാൽ ഈ ലോകം മുഴുവൻ നമ്മുടെ പക്ഷത്താണെങ്കിലും ഒരു പ്രയോജനം അതുകൊണ്ടില്ല.
അഹങ്കാരി ഞാൻ നിനക്കെതിരാണ്. കർത്താവിൻ്റെ ഹൃദയത്തെ അത്രമാത്രം വേദനിപ്പിക്കുന്ന മൂലപാപമാണ് അഹങ്കാരം. നമുക്കെന്താ അഹങ്കരിക്കാനുള്ളത്? എല്ലാം കർത്താവിൻ്റെ ദാനമല്ലേ? ഈ ശബ്ദം, ഈ ജീവിതം, ഈ ആരോഗ്യം, ഈ ശരീരം, മനസ്സ്, ആത്മാവ്, ജോലി, ബിസിനസ്, വരുമാനങ്ങൾ, കഴിവ്, ബുദ്ധി, സെൻസിയെ വിവേചിക്കാനുള്ള ശക്തി, ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾ, സുന്ദരിയായ ഭാര്യ, പ്രിയപ്പെട്ട ഭർത്താവ്, മാതാപിതാക്കൾ, ഇന്ന് കാണുന്ന സാധ്യതകൾ, ഇതെല്ലാം ദൈവം തന്നതാണ്. നമ്മൾ നേടിയെടുത്തതല്ല. ദൈവത്തിൻ്റെ സഹായം, ദൈവത്തിൻ്റെ കരുണയുമാണ്. ഈ നില മറന്ന് നമ്മൾ മുന്നോട്ട് പോയാൽ ജെറമിയ പ്രവചനം അമ്പതിന് മുപ്പത്തിരണ്ടിൽ പറയാ, അഹങ്കാരി നീ കാൽ തെറ്റി വീഴും. ഹല്ലേലൂയ. നീ കാൽ തെറ്റി വീഴും, നിനക്ക് എഴുന്നേൽക്കാൻ പറ്റത്തില്ല, നീ അവിടെ കിടക്കും, നീ ചതഞ്ഞരഞ്ഞു പോകും. എത്രയോ ജീവിതങ്ങൾ ഇതുപോലെ തകർന്നു പോയി. ഉന്നതമായ ചില കുടുംബങ്ങൾ തകർന്നു വീണു. അതിനൊരു കാരണം അഹങ്കാരമാണ്. ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് സ്വന്തം കഴിവിൽ ആശ്രയിച്ച് മുന്നോട്ട് പോയി. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമുക്ക് ഈ ബോധ്യം ഉണ്ടാവണം, Everything belongs to the Lord. എല്ലാം കർത്താവിൻ്റേതാണ്, ഒന്നും നമ്മുടേതല്ല. എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്, എല്ലാം ദൈവത്തിൻ്റെ കരുണയാണ്, എല്ലാം ദൈവത്തിൻ്റെ വിശ്വസ്തതയാണെന്നുള്ള ആഴമേറിയൊരു വെളിപാട് നമ്മുടെ ജീവിതങ്ങളെ നയിക്കണം. മൂന്നാമത് അശുദ്ധിയാണ്. ഈ കാലഘട്ടത്തിന് മൂന്നാമത്തെ തിന്മ അശുദ്ധിയാണ്. അപ്പോസ്തലനായ പൗലോസ് സഭയെ പഠിപ്പിക്കുന്നുണ്ട്. എഫെസോസ്കാർക്ക് ലേഖനം അഞ്ചിൻ്റെ രണ്ടും മൂന്നും വചനങ്ങളാണ്. മനോഹരമായൊരു വചനമാണ്. ഞാൻ പലപ്പോഴും സഭയോടുള്ള ബന്ധത്തിൽ, നമ്മുടെ മിനിസ്ട്രികളോടുള്ള ബന്ധത്തിൽ, നമ്മുടെ കൂട്ടായ്മകളുടെ ബന്ധത്തിലൊക്കെ ഈ വചനം ചിന്തിക്കുമ്പോൾ നമ്മൾ ആഴത്തിൽ ചിന്തിക്കേണ്ട വചനമാണിത്. വ്യഭിചാരത്തിൻ്റെയും അശുദ്ധിയുടെയും അത്യാഗ്രഹത്തിൻ്റെയും പേര് പോലും നിങ്ങളുടെ ഇടയിൽ കേൾക്കരുത്. വിശുദ്ധർക്ക് യോഗ്യമാവിധം നിങ്ങൾ ജീവിക്കണം. ദൈവജനത്തോട് പരിശുദ്ധാത്മാവ് നൽകുന്ന ആലോചനയാണിത്. നമ്മുടെ മധ്യയുള്ള കർത്താവിൻ്റെ സാന്നിധ്യം പ്രബലപ്പെടണമെങ്കിൽ, നമ്മുടെ കുടുംബങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ തീ പടരണമെങ്കിൽ, നമ്മുടെ കൂട്ടായ്മകളും മിനിസ്ട്രികളെല്ലാം അഭിഷേകത്തിൻ്റെ നിറവുകളായി മാറണമെങ്കിൽ ആത്മാവ് തരുന്ന ആലോചന എന്താ? വ്യഭിചാരത്തിൻ്റെയോ അശുദ്ധിയുടെയോ അത്യാഗ്രഹത്തിൻ്റെയോ പേര് പോലും അങ്ങനെ ചെയ്യരുതെന്നല്ല, അങ്ങനെ പേര് പോലും നിങ്ങളുടെ ഇടയിൽ കേൾക്കരുത്. വിശുദ്ധർക്ക് യോഗ്യമാവിധം ജീവിക്കണം. ഇന്ന് പിശാച് നമ്മുടെ ജീവിതത്തിലുള്ള ദൈവ സാന്നിധ്യത്തെ ഇല്ലാതാക്കാൻ അശുദ്ധി കൊണ്ട് പൊതിയുകയാണ്.
വഴിവിട്ട ലൈംഗികതകൾ, മ്ലേച്ഛമായ ജീവിതങ്ങൾ, വിവാഹേതര ബന്ധങ്ങൾ, അശ്ലീലമായ കാഴ്ചകൾ, ഈ മൊബൈലിലും ഇൻ്റർനെറ്റിലൊക്കെ ഇന്ന് പലപ്പോഴും പിശാച് നമ്മുടെ ആത്മാവിനെ നശിപ്പിക്കാനുള്ള ചതിക്കുഴികൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. കർത്താവിൻ്റെ ജ്ഞാനത്തിൽ ഇത് കാണുവാനുള്ള കൃപ നമുക്കുണ്ടാകണം. പിശാചിൻ്റെ ലക്ഷ്യം എന്താ? നമ്മുടെ ജീവിതമാണ്, നമ്മുടെ നിത്യമായ നാശമാണ് സാത്താൻ ആഗ്രഹിക്കുന്നത്. നിസ്സാര നിസ്സാര സുഖങ്ങളും ചില ചോക്ലേറ്റുകളൊക്കെ ഈ കുട്ടികൾക്ക് അവർ അട്രാക്ട് ചെയ്യാൻ തരുന്നത് പോലെ പിശാച് ഈ നൈമിഷികമായ ചില സുഖങ്ങളാകുന്ന ചോക്ലേറ്റുകൾ തരും. നമ്മളിത് നുണഞ്ഞ് നുണഞ്ഞ് അവസാനം നിത്യനാശത്തിൽ ചെന്ന് അവസാനിക്കുകയാണ്. രക്ഷപ്പെടാനാവാത്ത വിധം അഗാധമായ കുഴിയിൽ നമ്മൾ നിപതിക്കുന്നു. എത്രയോ ജീവിതങ്ങൾക്കിത് പറ്റിയിരിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് വീണ്ടും പറയുന്നുണ്ട് തെസ്സലോനിക്യ സഭയ്ക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം നാലിൻ്റെ അഞ്ചിൽ, ദൈവത്തെ അറിയാത്ത വിജാതീയരെ പോലെ കാമവികാരങ്ങൾക്ക് നിങ്ങൾ വിധേയരാകരുത്, വിധേയരാകരുത്. കർത്താവിൻ്റെ സ്നേഹത്തിൽ നിറയപ്പെടുവാൻ, കർത്താവിൻ്റെ ജ്ഞാനത്തിൽ നിറയപ്പെടുവാൻ, കർത്താവിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുവാൻ, നിർമ്മലമായൊരു ജീവിതം നയിക്കുവാൻ നമുക്ക് കഴിയണം. പ്രിയപ്പെട്ടവരെ, കർത്താവ് തരുന്ന ഈ ദൂത് നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കാം. അവിശ്വാസത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും അശുദ്ധിയുടെയും കെട്ടുകൾ പൊട്ടി കർത്താവിന് യോഗ്യമാമിതം, വിശുദ്ധർക്ക് യോഗ്യമാമിതം ഈ ലോകത്തിൽ ജീവിച്ച് നമ്മുടെ ജീവിതത്തിലൂടെ, നമ്മുടെ സാക്ഷ്യത്തിലൂടെ അനേകം ആത്മാക്കളെ ഈശോയ്ക്കായി നേടുന്ന ദൈവരാജ്യത്തിൻ്റെ തീനാവുകളായി നമുക്ക് മാറുവാൻ ആഗ്രഹിക്കാം. ഈ തപസ് നാളുകൾ അതിനായി കൂടുതൽ നമുക്ക് വിനിയോഗിക്കാം. വ്യക്തിപരമായ നമ്മുടെ നിയോഗത്തെയും നമ്മുടെ കുടുംബത്തിൻ്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ചയിൽ കർത്താവിൻ്റെ വചനത്തിൽ നിന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ദൈവഭയത്തോടെ ജീവിക്കേണ്ട കാലം. പ്രാർത്ഥിച്ചൊരുങ്ങി ഈ ശുശ്രൂഷയിലേക്ക് നമുക്കെല്ലാവർക്കും കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം.